തിരുവനന്തപുരത്തേക്ക് വന്നിരിക്കുകയാണ്.
രൂപതാ ബാനറിന് കീഴിൽ രണ്ട് വരിയായി
സർക്കാരിന്റെ ഒരു അവഗണനയാണ് ഇതിനൊക്കെ കാരണം.
തീർച്ചയായിട്ടും നമ്മളും പറയുന്നത് വാസ്തവത്തിൽ എൻ എസ് എസ് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി നേടിയിരുന്നല്ലോ.
സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യണമെന്ന് ഓർമ്മിക്കുന്നു.
വാസ്തവത്തിൽ ആ വിധി എല്ലാവർക്കും ബാധകമാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ക്രിസ്തുദാസ് തിരുമേനി
അപ്പോൾ ആ തരത്തിൽ പറയുമ്പോൾ നമ്മുടെ ക്രൈസ്തവ മാനേജ്മെൻറ്റിനോട് തീർച്ചയായിട്ടും ഒരു വിവേചനം കാണിക്കുന്നു, അവർക്ക് കിട്ടുന്ന നീതി നിഷേധിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
അതുകൊണ്ടാണ് ഈ മഴ സമയത്തും ഈ പ്രതികൂല സാഹചര്യത്തിലും ഈ അധ്യാപകരെല്ലാം കൂടെ ഇവിടെ ഒരുമിച്ച് കൂടി അത് പ്രതിഷേധിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ സംഭാവനയാണ് ക്രൈസ്തവ സഭകൾ നൽകി നൽകിയിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും ഈ ഒരു അവഗണന ഇങ്ങനെ തുടരുന്നത്?
അതെ, ക്രൈസ്തവ സമൂഹം നൽകിയ സംഭാവന എല്ലാവരും ഒരേപോലെ പറയുന്ന ഒരു കാര്യമാണ്.
കടന്നു വന്നിരിക്കുന്ന മുഴുവൻ അധ്യാപകരും അവരവരുടെ രൂപതാ ബാനറുകൾക്ക് പിന്നിലായിട്ട് എത്രയും വേഗം അണിനിരക്കുക.
പക്ഷെ അങ്ങനെ ആണെങ്കിൽ കൂടി ഈ പറയുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കി ഈ നിയമനം നൽകിയ ആൾക്കാരുടെ നിയമനം അംഗീകരിക്കാതെ വരുമ്പോൾ ഒത്തിരിയേറെ അധ്യാപകർ പ്രയാസപ്പെടുന്നത് കണ്ടിട്ട് അത് കണ്ടിട്ടില്ല, കാണുന്നില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേദനാജനകമാണ്.
ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീതി നിഷേധം തുടരുന്നത്. പക്ഷേ ഭിന്നശേഷി സംവരണത്തിന് നമ്മൾ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ എന്നിട്ടും എന്നോ ഈ സർക്കാർ ഇതിനൊരു പരിഗണന കൊടുക്കാതെ പോകുന്നു.
ഭിന്നശേഷി സംവരണം നമ്മളും സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടാകാത്തത് കാരണമാണ് പലപ്പോഴും നമ്മൾ ആ ഒഴിവുകൾ നമ്മൾ നികത്ത നികത്താൻ സാധിക്കാതെ വരുന്നത്. പക്ഷേ ആ ഒഴിവുകൾ നീക്കി വെച്ചിട്ട് ബാക്കി നിയമനങ്ങൾ അംഗീകരിച്ച് ഈ അധ്യാപകരെ സഹായിക്കണം എന്നാണ് സർക്കാരിനോട് നമ്മൾ വിനീതമായിട്ട് അപേക്ഷിക്കുന്നത്.
ഏറ്റവും മുന്നിലായി
വൈകാതെ തന്നെ നമുക്കൊരു നീതി ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതിഷേധ ബാനറിന് ഏറ്റവും മുന്നിലെ പ്രതിഷേധ ബാനറിന് പിന്നിലായി.
വൈകാതെ നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.